ഖാൽ, അനസ് റളിയല്ലാഹു അൻഹു നബിയുടെ ഖാദിമാണ്, സേവകനാണ്. അവരാണ് ഇതിന്റെ റിപ്പോർട്ടർ പ്രധാനമായി. قال كان النبي صلى الله عليه وسلم أحسن الناس. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോക ജനതയിൽ വെച്ച് ഏറ്റവും നന്മ ചെയ്യുന്ന ആളായിരുന്നു. എല്ലാവർക്കും തർക്കമില്ല. നന്മ ചെയ്യാന്ന് പറഞ്ഞാൽ വെറും ഭക്ഷണം കൊടുക്കുകയെന്നോ പണം കൊടുക്കുകയെന്നല്ല, എല്ലാം അതിന്റെ വ്യാപ്തിയിൽപ്പെട്ടു. ഭക്ഷണം കൊടുക്കൽ എപ്പോഴും നന്മാവില്ല. ഒരാൾ വെള്ളത്തിൽ വീണ് വെള്ളം കുടിച്ച് വെള്ളം കൊടുത്താൽ പിന്നെ ഭക്ഷണം വെള്ളം കൊടുക്കാൻ പറ്റുമോ? നന്മല്ലേ, തിന്മല്ലേ? ആ വെള്ളം ഒഴിവാക്കാനുള്ളതല്ലേ നന്മ. അപ്പൊ നന്മ എന്നുള്ളത് സാഹചര്യങ്ങളെയും അവസ്ഥകളെയും മാനിച്ച് നോക്കിയിട്ടാണ് നന്മയെ നിർവചിക്കേണ്ടത്. അഹ്സനന്നാസ്, ഏറ്റവും വലിയ ലോകത്തിൽ എന്തെല്ലാം കാര്യം ഈ അവസാന ലോകം വരെയുള്ള ലോകാവസാനം വരെയുള്ള ജനങ്ങളുടെ നല്ല പീസ്ഫുൾ ലൈഫിൽ സമാധാനപൂർണമായ സന്തോഷപൂർണമായ എല്ലാ ദൈക്ഷണികമായ ഉപദേശങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകി. നക്ഷത്രം കത്തി യുഗമായി കൊള്ളിമീൻ ഇങ്ങനെ തെറിക്കുമ്പോ നമുക്ക് നോക്കരുത് കുട്ടികളെ. അതിപ്പോ നാശൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, നമുക്ക് കണ്ണ് പോകുന്നു. അള്ളാന്റെ റസൂൽ അന്ന് പറഞ്ഞു, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നോക്കരുത് കേട്ടോ, ഇതങ്കല്ലത്തിൽ കൗകബ് നോക്ക്. അപ്പൊ അഹ്സൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം മെച്ചാക്കാളെല്ലാം ആവും, അതിനൊന്നും ഒഴിവില്ല. സമ്പത്ത് മെച്ചപ്പെടാനുള്ളത് പറഞ്ഞു, വിജ്ഞാനം മെച്ചപ്പെടാനുള്ളത് പറഞ്ഞു, വെയിലും തണലും കൊണ്ട് ഇരിക്കരുത് എന്ന് പറഞ്ഞു. സൗരോർജം കയറി ഓരോരുത്തർ രക്തത്തിന് കൂടുതൽ ത്രില്ല് വരും, സർക്കുലേഷന്റെ തോത് ഓരോരുത്തർ കൂടും, ഓരോരുത്തർ വെയിലും ഇവിടുത്തെ തണലായ ഇവിടെ ഇല്ലാണ്ടോ, അപ്പോൾ നിന്നോന്നിതമാവും. അസന്തുലിതത്വം ഇതിന്റെ ഉള്ളിൽ പ്രയാസം സൃഷ്ടിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒന്നിക്കലെ വെയിൽ ഫുള്ളുള്ളൂ, അല്ലെങ്കിൽ തണലുള്ളൂ, രണ്ടും മഴ തട്ടിയിരിക്കല്ലേ. ഇന്ന് സൗരോർജവും അതുമായി ബന്ധപ്പെട്ട ചികിത്സകളില്ലേ? വെയിലുകൊള്ളുന്ന ചികിത്സയില്ലേ? വെയിൽ കൊണ്ട് ബൾബുകളും ഉപകരണങ്ങളും പ്രവർത്തിക്കുന്നില്ലേ? അതൊരു ഊർജമാണ് എന്നതിലേക്ക് നേരത്തെ മെസ്സേജ് നൽകി നബി മുഹമ്മദ് റസൂലുള്ളാഹി. കാന അഹ്സനന്നാസ്, എല്ലാ വിഷയത്തിലും ഇഹ്സാൻ.
വിശദിച്ച കുറെ സമയം കൂടും. ഞാൻ ചുരുക്കത്തിൽ രണ്ട് ഉദാഹരണം പറഞ്ഞ. വാജിബദന്നാസ്, ഏറ്റവും നല്ല ധർമ്മിയായിരുന്നു നബി മുഹമ്മദ് റസൂലുള്ളാഹി. കിട്ടിയത് മുഴുവൻ ധർമ്മിച്ചു. ഒരിക്കൽ ഒരു കാട്ടറബി വന്നിട്ട് ഇങ്ങോട്ട് കട്ടിക്ക് അള്ളാന്റെ അള്ള അങ്ങ് തന്ന പണം ഇങ്ങോട്ടും തരുന്നതാ കൊടുത്തു. ഒരു മലന്റെ രണ്ട് മലനടി ആട് മുഴുവൻ കൊടുത്തു. അച്ചുപതന്നെ നമ്മളാരും അങ്ങനെ നമുക്കില്ലാതെ പിന്നെ നമ്മൾ കൊടുക്കൂലല്ലോ. ഇത് കൊടുക്കണമെന്നില്ല, നമ്മളെ ബാക്കിക്കാരെ പോറ്റേണ്ടത് നമുക്ക് ബാധ്യതയാണ്. പക്ഷെ മുത്തുനബി തവക്കുലിന്റെ മർത്തബില്ല സ്ഥാനത്ത് അത് വേറെ കിട്ടിക്കോളും, അതാണ് കൊടുത്തു. വേറെ ദിവസം ഒരു വയല് നടന്നു പോയപ്പോ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരുത്ത കരയുള്ള ഒരു മുണ്ടിട്ട് തോളിലിട്ട് നടക്കുകയാണ്. അപ്പൊ അതിന് വലിച്ചിട്ട് ഒരാൾ ഒരൊറ്റ വലി. കാട്ടറബികൾ അങ്ങനെയുള്ള സംസ്കാര ശൂന്യരാണ്. അത് വലിച്ചിട്ട് കൊണ്ട പണം. അപ്പൊ ഇവിടെ ആ ഭൂമേനിയിൽ പതിഞ്ഞു പോയി, ചോരപ്പാടായി. സഹാബത്തിന് ദേഷ്യം വന്നു. സഹാബത്ത് കൈകാര്യം ചെയ്യാമെന്നു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ട, നിങ്ങൾ എന്റെയും കൊടുക്കി കൊടുക്കി, അത് സാരല്ല. നമ്മളാരെങ്കിലും നമ്മളെ മൂത്തൊരടിയെന്ന് കണ്ട് വല്ലതും ചോദിച്ചാൽ പിന്നെ അവിടെ അടിപിടി തന്നെ കൈകാരം. അഹ്സനന്നാസി വഅജ്വദന്നാസ്, നല്ല ധർമ്മമാണ്, നല്ല ഇഹ്സാനുമാണ്. ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചുരുക്കി പറയാ, വഅശ്ജഅന്നാസ്, ഏറ്റവും നല്ല കറേജ്, നല്ല ധൈര്യമുള്ള ഒരാളാണ്. ഒരിക്കലും യുദ്ധത്തിൽ ഒറ്റപ്പെട്ടു. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊല ചെയ്യപ്പെട്ടു എന്നുള്ള കിംവദന്തികൾ പറഞ്ഞപ്പോ സഹാബികൾക്ക് പിടിച്ചു നിൽക്കാനാകാതെ അവര് കളം വിട്ടു. അതാണ് കാരണം. അപ്പൊ നബി ഒറ്റക്കായി. അപ്പൊ നബി ഞാനും ഓടട്ടെ അറിഞ്ഞു ഓടില്ല, മുന്നേക്ക് ചാടാണ്. അന നബിയുല്ലാ കദീബ് അന ബിനു അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മോനാണ് അങ്ങോട്ട് വരിക. അന ബിനു അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് ഗ്രാൻഡ് ഫാദറാണ്. പക്ഷെ വാപ്പ ചെറുപ്പത്തിലെ മരിച്ചു പോയതുകൊണ്ട് അറിയപ്പെടുന്നില്ല. അബ്ദുൽ മുത്തലിബിന്റെ മോനൊന്നും അറിയപ്പെടുക, അലിഫാന്റെ പേരിൽ അറിയാം. അതുകൊണ്ടാ പറഞ്ഞത് അനബനു അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മോനാണ്. എല്ലാരും പേയ്ക്കും. രണ്ട് സഹാബികളെ കുതിരനെ പിടിച്ചിട്ട് പിന്നിക്ക് വലിച്ചാണ്, മുന്നിക്ക് പോകാതിരിക്കട്ടെ, അപകടം പറ്റാതിരിക്കട്ടെ, ശത്രുക്കൾ വെട്ടാതിരിക്കട്ടെ എന്ന് വലിക്കുമ്പോ മുന്നിക്ക് ചാടാ. അനന്നബിയുല്ലാ കദീബ്, ഞാൻ പ്രൊഫറ്റ് തന്നെയാണ്, പ്രവാചകന്റെ മെസ്സഞ്ചർ, അള്ളാഹുവിന്റെ മെസ്സഞ്ചറാണ്, കളവല്ലത്, ഞാൻ തെളിയിക്കും. ലാ കദീബ്, അത് കളവല്ല. അവിടുന്ന് അവിടെ വെച്ച് ആ ആശയം പ്രഖ്യാപിച്ചു. ആശയദാർഢ്യത ഉണ്ടായിരുന്നു. എല്ലാവരും ഒറ്റപ്പെടുത്തിയതുകൊണ്ട് ആശയദാർഢ്യത പിന്മാറുന്ന സ്വഭാവം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഉണ്ടായില്ല. അന നബിയുല്ലാ കദീബ് അന ബിനു അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മോനാണ്. അബ്ദുൽ മുത്തലിബ് എന്ന മക്കയിൽ പേരും പ്രശസ്തിയുള്ള കാരണവരാണ്. ആ പേരാണ് പറഞ്ഞ ജനം നെട്ടും, അങ്ങനത്തെ പേരാണത്. വലിയ മഹാനാണ്, വലിയ മഹാൻ. നമുക്ക് സംസങ്ങളിൽ പ്രളയം വന്ന് ഫ്ലോഡിങ് വന്ന് അടഞ്ഞു പോയി, അത് തുറന്നു അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബാണ് അള്ളാഹു ആ ഭാഗ്യം കൊടുത്ത് സ്വപ്നം കാട്ടി കൊടുത്തിട്ടാ. അതുകൊണ്ടൊക്കെ നമ്മൾ സംസം കുടിക്കണത്. അടഞ്ഞു പോയിരുന്നു ഇസ്മായിൽ നബിന്റെ കാലത്തുള്ളതാ. ഫ്ലോഡിങ് വന്ന് ആകെ പ്രളയം വന്ന് എവിടെയെന്ന് കാണാനില്ലാണ്ടായി പോയി. അങ്ങനെ ആ സൗഭാഗ്യം കൊടുത്തത് ആർക്കാറ്? അബ്ദുൽ മുത്തലിബിന്. അന്യോടത്ത് നിന്നിട്ട് കിണർ മറിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊന്ന് എന്ത് ചെയ്യണം? റീകണ്ടീഷൻ ചെയ്യണം, റീവർക്ക് ചെയ്യണമെന്ന്. അബ്ദുൽ മുത്തലിബും മക്കളും പോയിട്ട് കൊത്തിയൊക്കെ വെച്ചിട്ട് വെള്ളം കൊണ്ട് ആ വെള്ളം നമ്മൾ കുടിക്കണത്. മനസ്സിലായോ? അപ്പോ അതാണ് ഇവിടെ പറഞ്ഞ നബിനെ അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മോനാണ്. വലഖദ് ഫസിയ അഹ്ലുൽ മദീന, ഒരു ദിവസം മദീനയിലുള്ള ആളുകൾ ഒരു രാത്രിയിൽ ലൈലത്തിൽ വലിയൊരു ഘോരമായ ശബ്ദം കേട്ടു. എല്ലാവരും പേടിച്ചു. നമ്മളെ വൈക്കടയിൽ ഇപ്പൊ അടുത്തുണ്ടായിരുന്നു, ഭൂമിന്റെ ഉള്ളുന്നോ തോന്നുന്നു വലിയ ശബ്ദവും. എന്താണ് അതിൻ്റെ, എവിടെ നിന്നാണ് അത് വരുന്നതെന്ന് അറിയില്ല. ആളുകളൊക്കെ പേടിച്ച രാത്രിയല്ലേ. ജനങ്ങളെല്ലാം അയൽവാസികളൊക്കെ ഒരുമിച്ച് കൂട്ടി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു യൂണിയനായിട്ട് പോവാൻ നിൽക്കുക. ഫന്തലഖ അന്നാസു ഖിബല സൗത്ത്, ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ജനങ്ങൾ ഒന്നായിട്ട് ഒറ്റക്ക് പോകാൻ ധൈര്യമില്ലേറ്റ് കൂട്ടം കൂടിയിട്ട് എല്ലാവരും കൂടെ പോയി നോക്കി. ഫസ്തഖബലഹും നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് സബഖ ഇല സൗത്ത്. ഞാൻ നിർത്തിയാണ്. ബുഖാരിന്റെ ബർക്കത്ത് ഉദ്ദേശിക്കണോര് അത് ഉദ്ദേശിച്ചിരുന്നാൽ കിട്ടും. അള്ളാഹു നൽകുമാറാവട്ടെ. ഈ ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ആ ശബ്ദത്തിന്റെ ഉറവിടം എന്ത്, എന്താണ് ഇവിടെ വിഷയം എന്ന് നോക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി പേടിച്ചിട്ട് പോവുക. അപ്പോഴാണ് ഓല് പോകുന്ന മധ്യ ഫസ്തഖബലഹു നബിയു സല്ലല്ലാഹു അലൈഹി, നബി അവിടെ പോയി നോക്കിയിട്ട് നബി സല്ലല്ലാഹു ഇങ്ങോട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ധൈര്യം? ഇവരെല്ലാരും ബാക്കിയുള്ള ഒരുമിച്ച് കൂടിയിട്ടാണ് ഇപ്പൊ ഇത് കാണാൻ തിരയാൻ പോണത്. അപ്പോഴാണ് ആ വിഷയം അന്വേഷിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദ് സബഖ ഇല സൗതി, ആ ശബ്ദം കേട്ട ഭാഗത്തിലേക്ക് ഓടിയിരിക്കുന്നു. അവിടെ പോയി ഒന്ന് വെച്ചിട്ട് അവിടുന്ന് വരികയാണ്. എങ്ങനെ വരുന്നത്? ഓഹോ യഖൂലു ലം തുറാവൂ ലം തുറാവൂ, ആരും പേടിക്കേണ്ട മക്കളെ, അവിടെ ഒന്നുമില്ല. ഇവിടെ എത്ര ആൾ കൂടിയപ്പോ പോണത് കാണാൻ വേണ്ടി, അന്വേഷിക്കാൻ വേണ്ടി. ഒരു രാജ്യത്തെ ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട് എല്ലാവരും വേണം പേടിയിട്ട് പോവാണ്. അങ്ങനത്തെ ആളുകളോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഇബ്രാഹിം സഖാഫി വഴക്കാട്ടുകയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.
ഇവിടെ തന്നെ. ഇനി ഞാൻ നിർത്തുക. ലൻ തുറാഉ, ലൻ തുറാഉ. നിങ്ങൾ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള ഇബ്രാഹിം സഖാഫിനെ മയക്കുവാദികൾക്കെതിരെയും ലിബറൽ ചിന്താഗതികൾക്കെതിരെയൊക്കെ വളരെ ആഞ്ഞടിക്കുന്ന ശക്തമായ വാക്കുകളുടെ ഉടമയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ലൻ തുറാഉ, ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ആര് പറയുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുവ അലാ ഫർസിൻ അബീ തൽഹ വലിയിൻ. അബൂ തൽഹന്റെ ജീനിയില്ല, ഒപ്പായമില്ല, ചവിട്ടില്ലാത്ത ഒരു കുതിരന്റെ മുകളിലാ പോയത്. ഒരു ഫെസിലിറ്റി ഇല്ല, സാധാ ഒരു ഒന്നുമില്ലാത്ത ഒരു കുതിരമ്മ കയറിയിട്ടാ പോയത്. അതിന്റെ അർത്ഥം സെർജുൻ ഒന്നുമില്ല. ഫീ ഉനുഖി സൈഫുൻ. ഹബീബ റസൂലുള്ളാഹി ഒരു വാള് ധരിച്ചിട്ടുണ്ട്. ധൈര്യം. മക്കയിലെ നിവാസികൾ മുഴുവനുമാണ് ഈ ശബ്ദം കേട്ടവർക്ക് എന്താണെന്ന് അന്വേഷിക്കാൻ, അതിന്റെ സ്രോതസ് എന്താ നോക്കാൻ വേണ്ടി പോവുക. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടാക്കി അന്വേഷിച്ച് ഒന്നുമില്ല. Don't you worry, ആരും ഭയപ്പെടേണ്ട മക്കളെ, ആരും ബേജാറാണ്ട. ഞാൻ നോക്കി ഒരു ശൈവും അവിടെ ഇല്ല, പേടിക്കണ്ട. അപ്പൊ ആ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളുടെയും ഏറെ ധൈര്യം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനത്തെ ധൈര്യമാണ് അശ്അന്നാസ്. നമ്മളെ സമാപന മജ്‌ലിസിലുള്ള പ്രൗഢമാവുന്നതിനും ഉസ്താദുമാരും സയ്യിദന്മാരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിനി ഈ പ്രസംഗം നീട്ടില്ല. وعلى فرس لأبي طلحة علي ما عليه سرج وفي عنقه سيف فقال لقد وجدته بحرا. എന്താ പറഞ്ഞത് അറിയോ? ആ കുതിര അയിമ ജീനിയില്ല, ചവിട്ടാനൊന്നുമില്ല, കൊട്ടാക്കട്ടലും ഇല്ല, ഒന്നുമില്ല. പക്ഷേ നല്ല ആഞ്ഞ് നീന്തുന്നത് പോലെ നല്ല നടക്കുന്ന നല്ലൊരു സാധനം തന്നെയാണ് ഈ വാഹനം, വെഹിക്കിള്. ഒരു ഫെസിലിറ്റി ഇല്ലാതെ, ഒരു സെക്യൂരിറ്റി ഇല്ലാതെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനങ്ങൾ ഭയത്തിന്റെ നിഴലിലായിരുന്നപ്പോൾ ആ ഭയത്തിന്റെ സിറ്റുവേഷനെ അങ്ങോട്ട് മാറ്റാൻ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചാൽ ബലിയർപ്പിക്കണമെന്ന ധൈര്യത്തിൽ അവിടെ അങ്ങോട്ട് പോയി. എന്താ ഞാൻ പോയി വന്നു. മക്കയിലെ ആളുകൾ മുഴുവനും പോകേണ്ടടത്തേക്ക് ഒറ്റക്ക് പോയിട്ട് സംഭവത്തിന്റെ നിജസ്ഥിതി കണ്ടെത്തി ജനങ്ങളോട് ഭയപ്പെടേണ്ടതില്ല എന്ന് പറയാൻ കഴിയുന്ന എത്ര നേതാക്കൾ ഇന്നുണ്ട്. അതാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഞാൻ കൂടുതലായി പറഞ്ഞ ബുഖാരി ഷരീഫിന്റെ ഒരു ബർക്കത്തിന് വേണ്ടി ഒരു ഹദീസ് വായിച്ചതാണ്. അത് ഇനി നമുക്ക് അല്പസമയം ഇന്നത്തെ കാലോചിതമായ വിഷയങ്ങളെ.